ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന ദേശീയ jujitsu ചാമ്പ്യൻഷിപ്പിൽ മലപ്പുറത്തിന് 6 മെഡൽ നേട്ടം. നാടിന് അഭിമാനകരമായ താരങ്ങൾക്ക് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിൽ ISK ക്ലബ്ബും അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
ഉത്തരാഖണ്ഡിൽ വെച്ച് ഈ മാസം 19 മുതൽ 23 വരെ നടന്ന ദേശീയ jujitsu മലപ്പുറത്തിന് 6 മെഡൽ നേടി നാടിന് അഭിമാനമായ താരങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിന് ISK club നേതൃത്വം നൽകി. സ്കൂൾ മാനേജ്മെന്റ്, അധ്യാപകരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന ദേശീയ jujitsu ചാമ്പ്യൻഷിപ്പിന് നമ്മളെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി വിവിധ സ്കൂളുകളിൽ നിന്നായിട്ട് പങ്കെടുത്ത 15-ഓളം വിദ്യാർത്ഥികളാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നിറങ്ങിയിട്ടുള്ളത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു പ്രകടനമായിരുന്നു. ആറോളം മെഡലുകൾ നമുക്ക് കേരളത്തിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് നേടാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ ISKയെ സംബന്ധിച്ച് വലിയൊരു അഭിമാനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളുകളിൽ നിന്നും നല്ലൊരു സപ്പോർട്ടാണ്. നമ്മുടെ പ്രിൻസിപ്പാൾ ബഷീർ വാഫി സാറ് കുട്ടികളെ നമ്മൾ സ്വീകരണം പോകുന്ന സമയത്തും വന്നിരുന്നു. അതേപോലെ തന്നെ ഈ രാവിലെ ഇപ്പോൾ 4 മണിക്ക് ഇവിടെ പുലർച്ചെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുട്ടികൾ പങ്കെടുത്തു. സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അൽഫാത്ത ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, അതേപോലെ തന്നെ അൽഹുദ വട്ടപ്പറമ്പ്, MTI central school, Pattambi MES international school, Perinthalmanna MES English medium school, Kolathur ALPS school, അതേപോലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നമ്മുടെ കുട്ടികൾ പങ്കെടുത്തു. മികച്ചൊരു പ്രകടനമാണ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. നമ്മുടെ കൂടെ താജുദ്ദീൻ മാസ്റ്റർ, നമ്മുടെ ബ്ലാക്ക് ബെൽറ്റ് ആയിട്ടുള്ള കോച്ച്, ഇവരെ കൂടെ നല്ല രീതിയിൽ സപ്പോർട്ടിങ് നൽകി കുട്ടികൾക്ക് നല്ല പരിശീലനം നൽകി നല്ലൊരു റിസൾട്ടാണ് നമ്മളെ സംബന്ധിച്ച് ഈ വർഷം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് സ്വീകരണം നൽകാൻ വേണ്ടി സ്കൂളിൻ്റെ പ്രതിനിധികളും കുട്ടികളുടെ രക്ഷിതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ ഒരു സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഓക്കെ.
നമ്മുടെ ദേശീയ jujitsu മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് 15-ഓളം കുട്ടികൾ പങ്കെടുത്തു. വളരെ സന്തോഷമുള്ള ഒരു റിസൾട്ടാണ്. പങ്കെടുത്ത വിദ്യാർത്ഥികളൊക്കെ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. കേരളത്തിലെ കായിക പ്രേമികൾക്ക് എല്ലാവർക്കും അഭിമാനമുള്ള റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ കുട്ടികള് 15 കുട്ടികളിൽ 6 കുട്ടികൾക്ക് മെഡലുകൾ നേടാൻ സാധിച്ചു. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെക്കാളും മികച്ചൊരു പ്രകടനമാണ് ഈ വർഷം കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ കുട്ടികൾക്ക് ഈ മികച്ച അവസരം നേടി കൊടുത്ത പ്രിയപ്പെട്ട ISKയുടെ മുഹമ്മദ് അലി സാറ്, അദ്ദേഹത്തെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിനൊരു പൊന്നാട നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, രക്ഷിതാക്കളെ, കുട്ടികളെല്ലാവർക്കും വേണ്ടി ഇവിടെ പിന്നെ അണിയിക്കുകയാണ്.
ഞാൻ അൽഫത്ത് സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ ഒപ്പം ഹരിയാനൻ്റെ ഒപ്പം ബംഗ്ലാദേശിൻ്റെ ഒപ്പം കളി അറ്റ്ലീസ്റ്റ് 4 റൗണ്ടെങ്കിലും കളിച്ചിട്ടുണ്ട്.
ഗോൾഡ് മെഡൽ പശ്ചിമ ബംഗാളിനോടും അതേപോലെ ഹരിയാനയോടും ആയിരുന്നു ഫൈറ്റ് ഉണ്ടായിരുന്നത്.
ഛത്തീസ്ഗഡിലത്തെ ഓപ്പണന്റായിരുന്നു. മികച്ച നല്ലൊരു കളിയായിരുന്നു ഞാൻ കളിച്ചത്.
അപ്പോൾ ഛത്തീസ്ഗഡുമായിട്ട് മത്സരിച്ച് സിൽവർ മെഡൽ അല്ലേ? ആ, ഛത്തീസ്ഗഡുമായി മത്സരിച്ച് സിൽവർ നേടിയിരിക്കുകയാണ് നമ്മുടെ ഭദ്ര. ഓക്കെ, കേരളത്തിന് വേണ്ടി സിൽവർ മെഡൽ ഛത്തീസ്ഗഡിനെ മലത്തി അടിച്ചിട്ട് ഭദ്ര നേടിയിരിക്കുകയാണ്. ഉത്തരാഖണ്ഡുമായിട്ട് മത്സരിച്ച് കേരളത്തിന് വേണ്ടി ബ്രോൺസ് മെഡൽ നേടിയിരിക്കുകയാണ് മിൻഹ. മിൻഹ നമ്മുടെ അൻവാർ സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയാണ്.
ഞാൻ അൻവാർ ഇംഗ്ലീഷ് മീഡിയം സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ എൻ്റെ ഒപ്പോണന്റ് ഉത്തരാഖണ്ഡിലത്തെ ഒരു കുട്ടിയാണ്.
ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്ന ദേശീയ jujitsu ചാമ്പ്യൻഷിപ്പിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മലപ്പുറത്തെ 6 കായിക താരങ്ങൾ 6 മെഡലുകൾ നേടിയത്. ഗുസ്തിയോട് സാമീപ്യമുള്ള ജാപ്പനീസ് ആയോധന കലയായ ജുജിറ്റ്സുവിൽ Saint Malik MES Medical Central School Perinthalmanna, Shahbaz Al Fatah English Medium School Vazhippara എന്നീ 2 കുട്ടികൾ ഗോൾഡ് മെഡലും അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വട്ടപ്പറമ്പിലെ ജുവൈൽ മുഹമ്മദ്, മുഹമ്മദ് ലബീബ് എന്നീ കുട്ടികൾ സിൽവർ മെഡലും Fathima Minha Anwar English Medium School Thirurkad, Bhadra MIC English Medium School Cherukara എന്നിവർ വെങ്കല മെഡലും നേടി. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നായി 15ഓളം കായിക താരങ്ങളാണ് പങ്കെടുത്തത്. ഈ ദേശീയ താരങ്ങൾക്ക് jujitsu എന്ന ജാപ്പനീസ് ആയോധന കലയിൽ പരിശീലനം നൽകിയത് പുലാമന്തോൾ ISK martial ആർട്സിലെ ചീഫ് ഇൻസ്ട്രക്ടർ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിലാണ്. ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ കായിക താരങ്ങളെ ISK chief instructor Muhammad Ali, Vattaparambu Alhuda English Medium School principal Basheer Wafy, മറ്റ് വിവിധ സ്കൂളുകളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് സ്വീകരണം നൽകി. News 10 Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.